Hi friends, welcome back to our channel. നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നാടൻ രീതിയിൽ അച്ചപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അത് നമ്മൾ ഇരുന്നൂറ് അച്ചപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ രണ്ട് കിലോ പച്ചരി പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നമ്മൾ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം നമുക്കിനി മൈദമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദമാവ് നമ്മളിവിടെ ഒന്നര കിലോ മൈദമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഇരുന്നൂറ് അച്ചപ്പത്തിന് ഒരു കിലോ പഞ്ചസാര, അതായത് രണ്ട് കിലോ പച്ചരിക്ക് ഒരു കിലോ പഞ്ചസാര കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പത്ത് മുട്ട കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് മുട്ടയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് തന്നെയാണ് കുറച്ചുകൂടെ എളുപ്പം. ഇനി നമ്മളിത് അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേനും കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച്, നമ്മുടെ നോർമൽ പച്ചവെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കൺസിസ്റ്റൻസി നോക്കി നോക്കി വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നോക്കി നമ്മൾ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അല്പം എള്ള് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എള്ള് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. നമ്മുടെ അച്ചപ്പത്തിന് ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം എള്ള് കൂടി ചേർത്ത് നന്നായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ദോശമാവിനെയും കാട്ടി ഒരു കുറച്ചുകൂടെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മുടെ അച്ചപ്പത്തിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അതിനായിട്ട് എണ്ണ നന്നായിട്ട് ചൂടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെയുള്ള അച്ചിലാണ് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ അച്ച് നന്നായിട്ട് ഇതുപോലെ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അച്ച് ഇതുപോലെ എടുത്ത് ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അച്ച് ബാറ്ററിൽ മുക്കാൻ പാടില്ല. അതിനുശേഷം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അച്ചപ്പം ഒരു കുറച്ച് നേരം ഒന്ന് എണ്ണയിലിട്ടതിന് ശേഷം നമുക്ക് അച്ചപ്പം അച്ചിൽ നിന്ന് ഒന്ന് മാറ്റിയെടുക്കണം. അതിനായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് ഈസി ആയിട്ട് തന്നെ അച്ചപ്പം അച്ചിൽ നിന്ന് ഇങ്ങനെ വിട്ടുപോരും. അപ്പോൾ ഇതേ അച്ചപ്പമൊക്കെ നന്നായിട്ടൊരു ചെറിയ ഗോൾഡൻ ഷെയ്ഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുത്തും പൊരിച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് കളർ ആവുമ്പോഴത്തേനും നമുക്ക് അച്ചപ്പം എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. പൊരിച്ചെടുത്ത അച്ചപ്പം നമ്മളിവിടെ എണ്ണ തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കംപ്ലീറ്റ് ബാറ്ററും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് തനി നാടൻ രീതിയിൽ എങ്ങനെയാണ് അച്ചപ്പം ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി വെയിറ്റ് ചെയ്യൂ. Bye bye.